ഇന്ന് മുഖത്ത് തേക്കാനുള്ള ഒരു ശംഖുപുഷ്പം വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ്. മുഖവും കയ്യും ഒക്കെ നല്ല ക്ലീനായി വൃത്തിയായിട്ട് വരും. കല്യാണത്തിന് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും ബ്യൂട്ടി പാർലറിലൊന്നും പോകാണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുഖം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്ക്. ആയുർവേദത്തിലൊക്കെ ഈ ശംഖുപുഷ്പത്തിനൊക്കെ നല്ല പ്രാധാന്യമുള്ളതാണ്. ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കുറച്ച് ശംഖുപുഷ്പം പറിച്ച് സൂത്രം ഉണ്ടാക്കാം. യൂട്യൂബിൽ കൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ശംഖുപുഷ്പം കൊണ്ട് ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കണം. എല്ലാ വീട്ടിൽ കൂടെയും ഒരു ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം നട്ട് വയ്ക്കുക. വേണ്ടവർ പറഞ്ഞുതരാം, ഞാൻ തരാം. ഇത് റോഡിൻ്റെ സൈഡിൽ തന്നെ മുളച്ചുണ്ടായ ഒരു ശംഖുപുഷ്പമാണ്. അതുകൂടാണ്ട് ഇത് എവിടെയും നിൽപ്പുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂ പറിച്ചുകൊണ്ട് ഇത്രയുണ്ട്. ഇത് നമുക്ക് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം, ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പനിനീരോ പാലോ എന്ത് വേണമെങ്കിലും ചേർത്ത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ശകലം പാല് ചേർത്താണ് അരക്കണേ കേട്ടോ. ആദ്യം നല്ല പോലെ അരച്ചെടുക്കണം. എന്താ നല്ല നീല കളറാണ്. ഒന്നും കൂടെ കറക്കിയെടുക്കട്ടെ. ഒട്ടും കളയാണ്ട് ഈ മിക്സിയുടെ ജാറിൻ്റെ അടപ്പിനകത്തായിരിക്കും നല്ല ഭാഗം ഇരിക്കണേ. അത് നമ്മൾ കളയാതെ തന്നെ എടുക്കണം കേട്ടോ.
അവിടെ കുറേയും കൂടെ നിൽപ്പുണ്ടായിരുന്നു. ഞാനിപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുത്താൽ മതി. പറിച്ച് വെച്ചിരുന്നിട്ട് കളയണ്ട, നാളത്തേക്ക് നാളെ പറിച്ചാൽ മതി. എന്നും ഒരു ചെടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നും നമുക്ക് പൂ കാണും. ആ പൂ പറിച്ച് അരച്ചെടുത്ത് നാച്ചുറലായിട്ടുള്ള മുഖത്ത് തേക്കാനുള്ള സാധനങ്ങൾ തേക്കാവുള്ളൂ കൂടുതലും. ഇതിലേക്ക് ചേർക്കുന്നത് മുൾട്ടാനി മുൾട്ടിയാണേ. നല്ല പോലെ അങ്ങ് യോജിപ്പിക്കണം. നമുക്ക് മുഖത്ത് തേക്കാൻ പാകത്തിനുള്ളത് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. എടുത്തിട്ട് ഇപ്പം തന്നെ നമുക്ക് തേച്ച് കാണിച്ചേക്കാം. ഒരു കെമിക്കലും ഇല്ല. ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവെന്ന് പറയുന്നത് ആയുർവേദ വിധിപ്രകാരമുള്ള ഔഷധമാണ്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതിങ്ങനെ തേക്കുമ്പോൾ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇനി കുറച്ച് മുഖത്തും കൂടെ തേക്കട്ടെ. കയ്യൊക്കെ നിറച്ച് തേച്ചു, മുഖത്തോടെ നിറച്ച് തേച്ചു. എങ്ങനെയുണ്ടെന്ന് ഉണങ്ങി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ വ്യത്യാസം വന്നിട്ടില്ലേ? ഉണ്ട്. സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു കെമിക്കലില്ലാത്ത സാധനം കൊണ്ട് നമ്മുടെ മുഖവും കയ്യും ഒക്കെ വെളുത്തു വന്നോളും. സ്ഥിരമായിട്ട് അങ്ങ് തേക്കുക. ഒരു ഒരു ശംഖുപുഷ്പത്തിൻ്റെ തൈ നട്ടു വെച്ചിരുന്നാൽ മതി. ഇല്ലെങ്കിൽ നേഴ്സറിയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും മേടിക്കാൻ കിട്ടും. അത് കഴിഞ്ഞ് മിച്ചം എത്ര ഉണ്ട് അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ തേക്കാമല്ലോ എന്ന് ഓർത്തു.
ഞാൻ ഉണ്ടാക്കണ പോലെ ഒന്ന് ഉണ്ടാക്കി തേക്കും കേട്ടോ. ഇതിനാണ് കെമിക്കലും ഇല്ല, മുഖം നല്ല വൃത്തിയാവും. നല്ല എന്നാ പറയണത്, എവിടെയെങ്കിലും പുറത്തേക്ക് പോകണതിന് മുമ്പ് നമ്മളതൊന്ന് അരച്ച് തേച്ച് മുഖത്ത് തേച്ച് മുഖം കഴുകി കളഞ്ഞിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ മുഖത്തൊരു ഫ്രഷ്നെസ് ഉണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.